അപ്പച്ചാ
എൻ്റെ പേര് ചാക്കോ, ഐക്യരക്കുന്നേൽ, ഭരണങ്ങാനം പഞ്ചായത്ത്, ഉള്ളനാട് കര.
ഇവിടെ വീട്ടുപേര് ഭരണങ്ങാനം പഞ്ചായത്ത്.
ഞങ്ങൾക്ക് ഈ ഫാക്ടറി വന്നാൽ പിന്നെ ഇവിടെ ഒരു കാരണവശാലും ഇത് എനിക്ക് എൻ്റെ ഇവിടെ നിന്ന് മുപ്പത് മീറ്റർ പോലും ഇല്ല, ഇരുപത്തഞ്ച് മീറ്ററേ ഉള്ളൂ ഫാക്ടറിയിലേക്ക് അകലം. എനിക്ക് ഓ ഇത് തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായി എന്ന് തോന്നുന്നു, രണ്ട് വർഷത്തോളമായി.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
പക്ഷേ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാനിപ്പം അറുപതിനായിരം രൂപ മുടക്കി മൊത്തം കൊതുകുവല പിടിപ്പിച്ച്, മൊത്തമല്ല ഓരോ പാളിക്ക് അറുപതിനായിരം രൂപ. ഞാൻ മൊത്തം പിടിപ്പിക്കണമെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ വേണം. ഞാൻ പൈസ ഇല്ലാതെ ഞാൻ എവിടെ നിന്ന് എങ്ങനെ ഉണ്ടാക്കും? ഇത് ഇവിടെ നിന്ന് ഒരിടത്തോട്ടും പോകാൻ മാർഗം എന്നാൽ വിറ്റേച്ച് പോകാമെന്ന് വെച്ചാൽ ആരും വാങ്ങിക്കുകയില്ല. ഈ ഫാക്ടറി ഇവിടെ കിടക്കുന്നിടത്തോളം കാലം ഞാൻ പറഞ്ഞില്ലേ, ഇവരെ നിയമം അനുസരിച്ച് മുപ്പത് മീറ്റർ പോലും ഇല്ല എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് അകലം.
അപ്പച്ചനോട് അനുവാദം ചോദിക്കാതെയാണ് തുടങ്ങിയേക്കുന്നത്.
ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല.
ഇത് എത്ര ഏക്കർ സ്ഥലം ഇതാ?
എൻ്റേതോ അതോ അത് മൊത്തം അഞ്ചെട്ട് പത്ത് ഏക്കറുണ്ട്.
ഇതല്ല, ഈ ഫാക്ടറി തുടങ്ങിയേക്കുന്നത്.
ഞങ്ങളുടെ എൻ്റെ സ്വന്തക്കാരൻ്റെ തന്നെ സ്ഥലമാണ്.
അവർ വിറ്റിട്ട് പോയി കാണും,
അവരിവിടെ താമസമൊന്നുമില്ലായിരുന്നു, അവർ ഉള്ളനാട്ടിലാണ് താമസിക്കുന്നത്.
താമസമൊന്നുമില്ല. ആ ഹാ ഹാ
അവർക്ക് ഇഷ്ടംപോലെ ഏക്കർ സെൻറ്റ് ഉള്ളവരാ.
ഇതാരാ തുടങ്ങിയേക്കുന്നതെന്നറിയാവോ?
പെരുമ്പാവൂരുകാരാന്നാണ് പറയുന്നത്. അത് ഞങ്ങൾക്ക്
നമ്മളോട് സമ്മതപത്രമോ എൻ ഒ സി അങ്ങനെ ഒന്നും മേടിച്ചിട്ട്.
എൻ ഒ സി പോയിട്ട് ഇവിടെ വന്നിട്ട് പോലും ഇല്ലാരും. എന്നെ എനിക്കങ്ങനെ ഒരു സംഭവത്തെ പറ്റി അറിയാനും മേല. ഇങ്ങനൊരു ഫാക്ടറി ഇവിടെ തുടങ്ങുന്നതായിട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ടോ.
മുപ്പത് മീറ്റർ മാത്രമേ ഇവിടുന്ന് ദൂരമുള്ളൂ.
ഏ ഇതേ ഇവിടെ നിന്ന് നോക്കിക്കേ, ഇത്
കണ്ടു, ഞങ്ങൾ കണ്ടു. ആ
മുപ്പത് മീറ്റർ പോലും ഇല്ല. അത്രയും അടുത്ത് കൊണ്ടുവന്ന് ഫാക്ടറി സഹായിക്കുന്നത് ആരെ സാധനം കൂടെ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കേസും പുക്കാറും കൊണ്ട് പോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അതിനുള്ള സാമ്പത്തികമില്ല. സാമ്പത്തികം ഉള്ളവൻ പോയാൽ മാത്രമേ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഈ അഞ്ഞൂറ്റിമംഗലത്ത് ഒരു ഫാക്ടറി തുടങ്ങുന്നുണ്ട്.
വിജയിക്കുള്ളൂ.
അവർ അഞ്ഞൂറ്റിമംഗലംകാർ, നാട്ടുകാർ, പൈസക്കാർ എല്ലാവരും കൂടെ കൂടി കഴിഞ്ഞ മാസം പ്രതിഷേധവും മീറ്റിങ്ങും എല്ലാം വെച്ചു. അവർ സ്റ്റേയും മേടിച്ചു. സ്റ്റേ മേടിച്ചു കഴിഞ്ഞാൽ അവർ വെക്കറ്റ് ചെയ്തു. ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ കഴിഞ്ഞ മാസത്തിലെ കാര്യമാണ് പറഞ്ഞത്.
നടന്നുകൊണ്ടിരിക്കുക. ആ ഹാ
അഞ്ഞൂറ്റിമംഗലം ഇവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററേ ദൂരമുള്ളൂ.
അത്രേ ഉള്ളൂ ഇവിടുന്ന് ദൂരം.
ആ അവിടെ വേറെ ഫാക്ടറി നടന്നു. ഇത് രണ്ട് ഫാക്ടറി അവിടെ അല്ലല്ല, അവിടെ അതാരാന്ന് എനിക്കറിയത്തില്ല എന്നാ പറയുന്നത്.
ഇവർ തന്നെയാണോ എവിടെയും തുടങ്ങിയേക്കുന്നത്? ആ ഹാ ഇത് പെരുമ്പാവൂരുകാരാണോ തുടങ്ങിയേക്കുന്നത്?
പക്ഷേ ഒറിജിനൽ പെരുമ്പാവൂരൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നു അവരുടെ നാട്.
അതെ അല്ലേ?
ഏതായാലും ആ ഏരിയയിൽ നിന്നാണ് വരുന്നേ.
ഈ തൊഴിലാളികളെ കൊണ്ട് അപ്പച്ചന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
തൊഴിലാളികൾ ആ വെയിറ്റ് ഷെഡിൽ രണ്ടാഴ്ച മുമ്പ് ആ വെയിറ്റ് ഷെഡിൽ ഞങ്ങൾ തന്നെ ഈ പോസ്റ്റിൻ്റെ കാലൊക്കെ മുറിച്ചിട്ട് കല്ലും പെറുക്കി വെച്ച് ഇരുന്ന ബസ് വരാൻ മഴ പെയ്യുമ്പം കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. അത് ഇവന്മാരുടെ ശല്യം കാരണം ഏത് മനുഷ്യൻ വന്നാലും ഇവന്മാരതിനകത്ത് സ്ഥിരം ഇരിക്കുക. വീടി വലി, സിഗരറ്റ് വലി, മുറുക്ക്, തൊപ്പ അതിനകത്ത് വരെ മൂക്കി മൂക്കി. അത് കഴിഞ്ഞ ദിവസം ആരാണ്ട് ഇവന്മാരിയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തല്ലിപ്പറിച്ച് വെള്ളക്കളഞ്ഞു. ഷെഡിരിപ്പുണ്ട് ആ ഇരിക്കുന്ന സാധനമെല്ലാം. പിന്നെ അവർ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു, ഇവർ ഫാക്ടറിയിലുള്ള അവന്മാർ തന്നെയാണെന്ന് തോന്നുന്നു. അതെല്ലാം പെറുക്കി വെച്ച് പഴയതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ബസ് കയറാൻ വന്ന് ആൾക്കാർ വന്ന് നിന്നാൽ ഇവരിയ്ക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ ഈ എപ്പോഴാണേലും ഇന്നിപ്പോൾ ഇങ്ങോട്ട് വരേണ്ടതല്ല, ഈ റോഡ് ഇങ്ങനെ ഈ വഴി കൂടെ കുത്തിയിരിക്കുക.
ഈ കാണുന്ന വഴി കൂടെ
ആ ഈ വഴി കൂടെ കുത്തിയിരിക്കുക ഫോൺ വിളി.
ഏത് സമയത്ത് അങ്ങനെ കുത്തിരി രാത്രിയിലും
ആ ഇന്ന സമയമൊന്നുമില്ല. രാത്രിയിൽ അങ്ങനെ കൂടുതൽ കാണാനില്ല. ഞായറാഴ്ച ദിവസം മൊത്തം ഫ്രീയാണ്, മൊത്തം കള്ളടിയും പോക്കും വരവും ഒക്കെ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും തേരാവാല വെച്ചതിൽ
ഈ കാണുന്ന മുഖങ്ങൾ പരിചയമുള്ള മുഖങ്ങളാണോ?
ഒരു ഒരു പരിചയവുമില്ല. അമ്മമാരിഞ്ഞ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ കേടും എടുത്ത് ഇവിടെ നിന്നും പെരുമ്പാവൂർക്കൊക്കെ ഓട്ടോറിക്ഷ പിടിച്ച് പോവുക. അമ്മമാർക്ക് ഇഷ്ടപ്പെട്ടില്ല പണി നിർത്തിയേച്ച് പോവുക.
ആ,
രാത്രിക്ക് രാമായണം ഈ കയ്യൂർ മല കയറി അതിലേ പോകുന്നുണ്ട്, രാത്രിയിലൊക്കെ പോകുന്നുമുണ്ട്.
പോകുന്നുണ്ട്. ചുമ്മാ ഇറങ്ങി നടക്കുവാണ് രാത്രിക്കൊക്കെ. പോലീസ് പെട്രോളിംഗ് ഉണ്ടോ ഇവിടെ രാത്രിയിൽ?
ഇതിലെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല, എനിക്കറിയത്തുമില്ല.
കണ്ടിട്ടില്ല.
ഇത് പാലാ പോലീസ് സ്റ്റേഷൻ അതിർത്തിയാ.
അതെ അതെ ഇതേ പോകുന്നു. ആ പോകുന്നൊക്കെ അല്ലേ? ആ ഓടി പോകുന്നതോ?
ആ അതെ അതെ.
ആ ഹാ ഹാ. ഇത് പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയാണോ?
ആ
അതെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു പോലീസ് പെട്രോളിങ് ആവശ്യമല്ലേ സി എ? തീർച്ചയായിട്ടും. ആ, കാരണം
പോലീസ് പട്രോള് ഇവിടെ വല്ല ഇതിനകത്ത് കഞ്ചാവ് ഉണ്ടെന്ന് വെച്ച് പിടിച്ചോണ്ട് പോയി.
ആ
അത് കേസ് ഇങ്ങനെ പേപ്പറിൽ കണ്ടു, പിന്നെ അതേപ്പറ്റിയൊന്നും അറിയത്തില്ല. അവനെവിടെ കുതു അത് അഞ്ചാറ് മാസമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്.
അതെന്നായിരുന്നത്? അഞ്ചാറ് മാസം മുമ്പ്.
പിന്നെ കുത്തുകേസുണ്ടായി ഇതിനകത്ത്.
ആ,
പിന്നെ രാത്രി ചിലപ്പം പാട്ടും കൂത്തും ബഹളവും എല്ലാം കേൾക്കാം.
പൊടിയുടെ ശല്യമോ അങ്ങനെ വല്ലതും ഉണ്ടോ അപ്പച്ചാ?
പൊടി പുക നല്ലപോലെ തീയിട്ട് കഴിഞ്ഞാൽ പുക ഇങ്ങനെ മഞ്ഞ് വരുന്ന പോലെ ഞങ്ങളുടെ വീടിൻ്റെ അങ്ങ് പോവുക. പൊടിയല്ല, പുകയും പൊടി മുകളിൽ വരുന്നു. ഞാനൊരു പ്രാവശ്യം തുണി അലക്കി ഇങ്ങനെ വിരിച്ചിട്ടിരുന്നു, വെള്ളത്തുണി.
ആ,
ഞാൻ നോക്കിയപ്പോൾ അത് മുഴുവൻ ഈ പൊടി പൊടി കറുത്ത കറുത്ത പൊടി കിടക്കുന്നു. ഞാനിങ്ങനെ തട്ടി നോക്കിയപ്പോൾ പൊടിയാണ്. എന്നാൽ എനിക്ക് മനസ്സിലായി ഫാക്ടറിയിൽ നിന്ന് വരുന്ന പൊടിയാന്ന്. ഞാൻ പിന്നെ തുണിയെല്ലാം അകത്താണ് ഇടുന്നത്. അതുകൊണ്ട് പിന്നെ ഇപ്പം അതറിയാൻ മേല, നമുക്കറിയാൻ മേലാത്ത പൊടിയാണ് അത്. അങ്ങനെ വെള്ളമോ ആ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കാൻ മേല. ചില സമയത്ത് ഇവന്മാർ ഈ ആരുമില്ലാത്ത തക്കം നോക്കി ഇവന്മാർ തുറന്നു വിടും വെള്ളം.
ഇതിലെ ബസ് സർവീസുള്ള വഴിയാണത്, ഇപ്പോഴും പോകുന്നുണ്ട്.
മൂന്ന് മൂന്ന് ബസ്സുണ്ട്. ആ
ആഹാ, അപ്പം ബസ് സ്റ്റോപ്പിൽ പോലും പോയി നിൽക്കത്തില്ല, ബസ് കയറി പോകത്തില്ല.
നിൽക്കത്തില്ലാത്ത സ്മെല്ല, ഭയങ്കര മണമാണ്. ഭയങ്കര മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ ഈ ഒരു കാരണവശാലും നമുക്ക് അവ അവരോട് പറഞ്ഞു കഴിഞ്ഞ് കംപ്ലൈൻറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞെന്നാൽ അവർ പറയും ഹെൽത്തുകാർ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്, ഇവർ വരുന്നുണ്ട്. അവർ വന്ന് അവരുടെ ഇഷ്ടത്തിനങ്ങ് പോവും. എന്നാ കാണിക്കുന്നത് നമുക്കറിയാൻ മേല. ഈ അതിനകത്ത് കൂടെ മൊത്തം ഈ ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നീ നിൽക്കപ്പുറത്തില്ല. അതുപോലെ കൊതു ഇത് എന്നാ ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിൽ ഈ കടി കടിച്ചു കഴിഞ്ഞെന്നാൽ. പിന്നെ ഞാനിപ്പോൾ രണ്ട് മാസമായുള്ളൂ നെറ്റ് പിടിപ്പിച്ചിട്ട്. ഇവിടെ എല്ലാ വീട്ടിലും അത് തന്നെ ഗതി. ഇത് എത്രയും ഇപ്പോൾ എനിക്കുണ്ടല്ലോ, എനിക്ക് കൊത്തിക്കൊണ്ട് പറക്കാനും മേല ഇട്ടിട്ട് പോകാനും മേലെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഇത് മേടിക്കുകയില്ല. ഞാൻ എങ്ങോട്ട് പോകും?
സ്ഥലത്തിൻ്റെ വില പോയി.
ആർക്കും വേണ്ട, ഒരു മനുഷ്യന് വേണ്ട.
ആരോടല്ല, എന്നാൽ അവരോട് പറഞ്ഞു അവരെ എടുത്തോളാം, അവർക്കും വേണ്ട. ആദ്യമൊക്കെ എന്നെ ഈ ഫാക്ടറി തുടങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും സോപ്പിട്ട് നിർത്തി ഞാൻ എടുത്തോളാം, നോക്കിക്കോളാം, വേറെ ആളിനെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൻ്റെ ഓണർ
ആരാ പറഞ്ഞതാ? ഓണ പേരെന്നാ പുള്ളിയുടെ?
സുധീർന്ന അപ്പുറത്തെ പുള്ളിയുടെ പേര്, ഇപ്പുറത്തെ പുള്ളിയുടെ പേരെന്താന്ന് ഞാൻ മറന്നുപോയി.
ഇവരെവിടെയാണ് താമസിക്കുന്നത്? പോയി വരുവാണോ?
എന്നും പോയി വരുവാൻ പറ്റുമോ?
പോയി വരുവാ. സ്ഥലം എവിടെയാണെന്നറിയാം ഇവരുടെ?
ഒറിജിനൽ സ്ഥലം എനിക്ക് അറിഞ്ഞുകൂടാ, ഒറിജിനൽ സ്ഥലം എനിക്ക് അറിഞ്ഞുകൂടാ.
അറിയത്തില്ല.
പിന്നെ ഈ ഇവിടെ അപ്പനും മകനും കൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പന് ഏതാണ്ട് ഹാർട്ടിൻ്റെ എന്തോ പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് പുള്ളി ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു മൂന്നാല് മാസമായിട്ട് പുള്ളി വരുന്നില്ല, മകനേ വരുന്നുള്ളൂ. പ്രശ്നം ഈ പുക, പൊടി, കൊതുക്, പിന്നെ ഈ മലിനജലം ഏറ്റവും കൂടുതൽ.
ആ ആ ആ
ഈ ചില സമയത്ത് നല്ല ചുമന്ന് ചുമന്നായിരിക്കുന്ന വെള്ളം. ഇത് എന്തിൻ്റെ കാരണം എന്നാണെന്നറിയാം?
ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി പോകുന്നേ?
ഈ വലിയ തോടും കാടൊന്നും ഇല്ല, ഇതിലെ ചെറിയ കൈവരലേ ഉള്ളൂ.
ആ
ഇതിലെ വഴി താഴോട്ട് ചെന്നിട്ട് ഇതിലെ ചെന്നിട്ട് ഈ ഉള്ളനാട് ചെന്നിട്ട് കൊല്ലപ്പള്ളി ചെന്ന് മീനച്ചിലാറ്റിലേക്ക്, അല്ല വേറെ എങ്ങോട്ടാണ് പോകുന്നത്?
ഓഹോ. ആ ഹാ.
ഒരു ചെറിയ തോടേ ഉള്ളൂ. അതിനകത്തോട്ട് ചില സമയത്ത് ആ വെള്ളം ഇങ്ങനെ വരുന്ന കണ്ട രക്തത്തെക്കാട്ടിലും കറയായിട്ട് ചുമന്ന് കിടക്കുന്നത്.
അപ്പം പ്രകൃതി രമണീയമായ ഈ ഭരണങ്ങാനം എല്ലാ രീതിയിലും ഇവരെ ചൂഷണം ചെയ്യാന്ന് തന്നെ പറയാം അല്ലേ?
പഞ്ചായത്തിൽ ഞങ്ങൾ അല്ല, ഞാൻ എൻ്റെ വീ എൻ്റെ വീട്ടുകാരത്തി എന്നോട് പറഞ്ഞത് നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇതിൽ കൂടുതൽ എങ്ങോട്ട് പോകാനാണ്, ഇത് നല്ല സ്വസ്ഥമായ വായുവും കാറ്റും പ്രകൃതി രമണീയ സൗകര്യമുള്ളതായിട്ടെല്ലാം കിടക്കുന്ന സ്ഥലം, ഇനി അങ്ങോട്ട് പോകാനാന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അന്ന് ഇപ്പോഴും എന്നോട് പറയാം, ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നെങ്കിൽ ഈ ഗതികേട് വരും.
എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഈ നാട്ടുകാരെ ഞങ്ങളിപ്പോൾ ഒരു അമ്പതോളം വീടുകളിൽ കൂടെ പോയി ജനജീവിതം വളരെയധികം ദുസ്സഹമാണ്. ഒരു രീതിയിലും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോട്ടിക്കൂടെ റോഡിൻ്റെ ഇരുവശത്തോടെയും തൊഴിലാളികൾ വന്ന് വെള്ളമടിയും അതുപോലെ തന്നെ ഹാൻസും പാൻപരാഗും.
ഞാൻ ഞായറാഴ്ച ദിവസം വെള്ളമടി പൂക്കുറ്റി വെള്ളമാണ് ഞായറാഴ്ച.
ഇതൊന്ന് കാണിച്ചാൽ ഈ ചേട്ടൻ്റെ വീടുമായിട്ട് എന്തോരം അകലമുണ്ട്.
ആ അതും കൂടെ കാണിച്ചാൽ
ഒത്തിരി കുഴപ്പമില്ലേ?
ഇത് മുപ്പത് മീറ്റർ ഇല്ല ഇത്.
മുറ്റത്തോടെ പോലും നടക്കത്തില്ലാക്കിയല്ലോ പുക കാരണം. ആ ഹാ
പുക പുകയങ്ങ് മുകളിലിട്ട് ഈ ഇവരുടെ കുഴലിന് അവരുടെ കുഴലിന് പത്ത് ഇരുപത് മീറ്റർ പൊക്കിയാണ് വെച്ചിരിക്കുന്നത് ഇവരുടെ.
ഓഹോ.
ആ കേട്ടോ, പാട്ട് കേട്ടോ.
ആ ഹാ ഹാ ഹാ
ഈ ഞായറാഴ്ച ദിവസം പൂക്കുറ്റി ബഹളമാണ്.
അതല്ലേ.
ആ
ഇതെല്ലാം അന്യദേശ തൊഴിലാളികളല്ലേ?
ആ മല അല്ലല്ല, നമ്മുടെ നമ്മുടെ നാട്ടുകാർ, അത് ആസാംകാർ,
ഒറീസക്കാരാണോ? ബംഗാളികൾ?
ബംഗ്ലാദേശികളൊക്കെ അല്ലേ?
ബംഗള, നമുക്ക് മലയാളികളെ അഞ്ചാറ് പെണ്ണുങ്ങളെ ഇടയ്ക്കും കണ്ട് ഈ ഫ്ലൈവുഡ് കണ്ടിക്കാനൊക്കെ ആരാണ്ട് ഈ അയൽവക്കത്തുള്ള ആരാണ്ട് പാവങ്ങൾ.
മലയാളികളാരും ഇല്ലല്ലോ. പത്തിരുന്നൂറോളം തൊഴിലാളികളുണ്ടോ ഇവിടെ? എത്ര പേരുണ്ട്?
ആ രണ്ട് രണ്ട് ഫാക്ടറിയിൽ പത്തിരുന്നൂറ് പേരോളം വരുമെന്നാണ് തോന്നുന്നു.
അതല്ലേ.
ആ ഇതുണ്ടല്ലേ, ഇത് ഇരുപത്തഞ്ച് മീറ്റർ പോലും ദൂരമില്ല.
ഭയങ്കര ഒച്ചപ്പാടും ബഹളമല്ലോ.
ആ അതങ്ങനെയാ.
ആ ഹാ.
ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. ഈ പിന്നെ ഇവരുടെ ഈ സെപ്റ്റി ടാങ്ക് ഉണ്ടല്ലോ, ഇവിടെയാ ഈ ഇതിൻ്റെ ഇങ്ങോട്ട് ഇവിടെ അതൊരു ചെറിയൊരു കിണർ കുഴിച്ചു.
ഉം. ആ
അതിനകത്ത് ഈ ഇത്രയും പേര് കിടക്കുന്ന വെള്ളം ഏ ഇരുന്നൂറ് അപ്പുറത്ത് അപ്പുറത്ത് കൊണ്ടുവരണം.
ഇരുന്നൂറോളം പേര് ഇരുന്നൂറോളം പേര് ആ ആ
ഇവിടെ പത്ത് നൂറ് പേരേ ഉള്ളൂ. അവർ തൂറുന്നും മുള്ളുന്നും കുളിക്കുന്നതും അവർ കഴുകുന്നതും എല്ലാം ഈ ടാങ്കിലേക്കാണ് വരുന്നത്. ഈ വെള്ളമേ ഈ ടാങ്ക് വന്നു കഴിയുമ്പോൾ ഈ ഒരു കിണർ പോലെ കുറച്ചേ ഉള്ളൂ, അതങ്ങ് നിറയും. വർഷത്തിലത് നിറഞ്ഞേച്ച് പുറത്തോട്ട് ഈ ഇവിടെ ഈ എൻ്റെ പറമ്പിൻ്റെ ഈ സൈഡിൽ കൂടെ ഞാൻ അവനോട് പല പ്രാവശ്യം പറഞ്ഞു, ഇങ്ങോട്ട് വെള്ളം ചാടിക്കരുതെന്ന്. അവിടെയാണ് വെള്ളം ചാടിക്കുന്നത്. എന്നിട്ട് ആ സൈഡിൽ കൂടെ ചാടിച്ചിട്ട് വഴിയിലോട്ട് പോവുക.
ഉം, ഉം. നമ്മുടെ കിണർ എവിടെ ഇരിക്കുന്നത്?
എൻ്റെ കിണർ അവിടെയാണ്, മുകളിൽ അവിടെയാണ്.
അവിടെയാ. ആ ആ ആ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി detective news Kerala hard farmer സിജിയും സിജോയും.